നമസ്കാരം. പതിരും കതിരും. റഷ്യൻ പ്രധാനമന്ത്രി ക്രൂഷ്ചേവ് ഇന്ത്യയിൽ വന്ന് നെഹ്റുവിനെ കെട്ടിപ്പിടിച്ചപ്പോൾ മാത്രം ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ ആ മഹാസത്യം തിരിച്ചറിഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന സത്യം. എൻ്റെ ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് MN Karassery മാഷ് ചിരിച്ചു മറിഞ്ഞ് നടത്തിയ ആ പ്രസംഗം കേട്ട് പൊട്ടിച്ചിരിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് CPM ഇടപെട്ടിട്ടാണെന്ന് പാപം കോടിയേരി ഒരിക്കൽ പ്രസംഗിച്ചതിനുള്ള മറുപടിയായിരുന്നു മാഷിൻ്റെ ആ തകർപ്പൻ മറുപടി പ്രസംഗം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമേ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് ആഗസ്റ്റ് പതിനഞ്ച് കരിദിനമായി ആചരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ സത്യം തിരിച്ചറിഞ്ഞത് ക്രൂഷ്ചേവിൻ്റെ വരവോടെയായിരുന്നു. ഇതായിരുന്നു കാരശ്ശേരി മാഷ് പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നിട്ടും ഇവരെങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും അവകാശികളായെന്ന് ആലോചിക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പുളു എന്ന സാധനത്തിൻ്റെ പൊള്ളത്തരം നമ്മൾ തിരിച്ചറിയുന്നത്. ഇങ്ങനെ സരസമായ പ്രസംഗങ്ങൾ കൊണ്ട് കമ്മ്യൂണിസത്തിൻ്റെ കാറ്റുരുവിടുന്ന കാരശ്ശേരി മാഷ് കേരളത്തിന് കിട്ടിയ മറ്റൊരു കുഞ്ചനാണ്. കമ്മ്യൂണിസത്തെ കടുകു വറുത്ത് പുളിശ്ശേരിയും അരിഞ്ഞുകൂട്ടി അവിയലുമുണ്ടാക്കുന്ന ഒന്നാന്തരം രാഷ്ട്രീയ നിരീക്ഷകനാണ് MN Karassery മാഷ്. പുരസ്കാരങ്ങൾക്കും പദവികൾക്കുമായി ഒരുത്തൻ്റെയും തമ്പ്രാൻ പടിക്കൽ ചെന്ന് കുനിഞ്ഞുകുത്തി നിൽക്കുന്ന ആളല്ല കാരശ്ശേരി മാഷ് എന്നറിയപ്പെടുന്ന മുഹ്യുദ്ദീൻ നടുക്കണ്ടിയിൽ. കോഴിക്കോട് ജില്ലയിലെ കാരശ്ശേരിയിൽ ജനിച്ച MN Karassery ഭാഷാ പണ്ഡിതനും സാമൂഹിക നിരീക്ഷകനുമാണ്. മുസ്ലിം സംഘടനകളുടെ എതിർപ്പിന് കാരണമാകുന്ന വിഷയങ്ങളിൽ പോലും തണ്ടല്ലുറപ്പോടെയും പേശീദൃഢതയോടെയും സ്വന്തം അഭിപ്രായം പറയുന്നതിൽ കാരശ്ശേരി മാഷ് ഭയക്കാറില്ല. സ്ത്രീവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും എന്ന് തോന്നിക്കുന്ന ഏത് വിഷയത്തിലും അദ്ദേഹം അഭിപ്രായം പറയും. തൻ്റെ പിറന്നാൾ ദിവസം നെയ്ച്ചോറും ബിരിയാണിയും വെച്ച് വിളമ്പിയില്ലെങ്കിലും ഒരു വൃക്ഷത്തൈ മാഷ് നട്ടിരിക്കും. ബാപ്പയിൽ നിന്ന് കിട്ടിയ നർമ്മവും പരിഹാസങ്ങളുമാണ് കാരശ്ശേരിയുടെ കൈമുതൽ. ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ അന്തിച്ചർച്ചയിൽ വന്ന് കാരശ്ശേരി മാഷ് പറഞ്ഞതൊക്കെ CPM ഇൻ്റെ അണ്ണാക്കിലടിക്കുന്ന നിരീക്ഷണങ്ങളായിരുന്നു. വൈതാളികന്മാരുടെ പ്രശംസയിൽ രോമാഞ്ചം കൊള്ളുന്ന Pinarayi Vijayan ഈ ചർച്ചകൾ കേൾക്കാത്ത ആളായതുകൊണ്ട് രക്ഷപ്പെട്ടു. അന്തിച്ചർച്ചയുടെ സമയമാകുമ്പോൾ പിണറായി കുടുംബസഹിതം തലൈവർ രജനിയുടെ ചിത്രങ്ങൾ കണ്ട് രസിക്കും. പുതിയ വാഴ്ത്തുപാട്ടിലെ കഴുകൻ പ്രയോഗമാണ് കാരശ്ശേരി മാഷിന് രസിച്ചത്. കഴുകൻ എന്ന പ്രയോഗം പിണറായിക്ക് എങ്ങനെ മേനിയാകും എന്നാണ് മാഷ് ചോദിക്കുന്നത്. വാഴ്ത്തുപാട്ടുകൾ വീഴ്ത്താനുള്ളതാണെന്നും ചരിത്രത്തെ പിടിച്ച് ആണയിടുന്ന സി പി എമ്മുകാർ അത്തരം ചരിത്രം കൂടി അറിയണമെന്നും മാഷ് മുന്നറിയിപ്പ് നൽകുന്നു. മുഖസ്തുതി, ആത്മപ്രശംസ, തെറി അല്ലെങ്കിൽ ശകാരം ഇവയായിരിക്കുന്നു ഇന്ന് കമ്മ്യൂണിസം.
പാർട്ടിയുടെ ആന്തരിക സംവിധാനത്തിൻ്റെ ദൗർബല്യവും ജീർണതയും പൊട്ടിയൊലിച്ച് പുറത്തേക്ക് വരികയാണ്. സത്യത്തിൽ കഴുകൻ എന്ന പ്രയോഗം ഈ ഭരണാധികാരിക്ക് ചേരുന്നത് തന്നെയാണ് മാഷേ. കറുത്ത ചിറകുമായി അത് താണു പറന്ന് ഇര തേടുകയാണ്. ലാളിത്യം തുളുമ്പുന്ന ഒരു കഥ പറച്ചിലിൻ്റെ ശില്പഭംഗിയോടെ ഹൃദയത്തെ തൊടുന്ന തരത്തിലാണ് കാരശ്ശേരി മാഷിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം. കാരശ്ശേരിക്ക് മറുപടി നൽകാൻ വന്നിരിക്കുന്ന ഹസ്കർ എന്നൊരു പാവം ഇടത് നിരീക്ഷകൻ സ്വയം താടിക്ക് തീ കൊളുത്തുകയാണ്. രാഷ്ട്രീയ രംഗം ഇത്രയേറെ അരാഷ്ട്രീയവൽക്കരിച്ചത് പിണറായി പ്രഭയിൽ അടിമവംശം കരിഞ്ഞു തുടങ്ങിയതിന് ശേഷമാണ്. ഏതോ പാവമൊരാരാധകൻ അവൻ്റെ ശേഷി അനുസരിച്ച് ഒരു പാട്ടുണ്ടാക്കി പിണറായിയെ സ്തുതിച്ചു. നാട്ടുകാരെല്ലാം Pinarayi Vijayan എ വിമർശിക്കുന്നതിൽ മനം നൊന്ത് സങ്കടം സഹിക്കാതെയാണ് താൻ ഈ പണി ചെയ്തതെന്നാണ് ആ പാവം സംവിധായകൻ പറയുന്നത്. ഗോവിന്ദൻ മാഷും ഇതേ അവസ്ഥയിൽ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഈ മന്നനെ സൂര്യനാക്കി ഉയർത്തിയത്. ഭക്തർ അക്ഷരത്തെറ്റോടെയോ പ്രയോഗവൈകല്യം കൊണ്ടോ എന്തെങ്കിലും തെറ്റായി വിളിച്ചാലും ഭഗവാൻ പൊറുക്കുന്നതാണ് രീതി. പത്മനാഭ മരപ്രഭോ എന്ന പൂന്താനം വിളിച്ചിട്ടും ഗുരുവായൂരപ്പൻ ക്ഷമിച്ചില്ലേ? അമരപ്രഭോ എന്നത് പാടി വന്നപ്പോൾ മരപ്രഭുവായി. തന്നെ കഴുകനെന്നും മണ്ണിൽ മുളച്ച സൂര്യനെന്നും വിശേഷിപ്പിച്ച സ്തുതിപാഠകനും പിണറായി സഖാവ് എന്തെങ്കിലും കൊടുക്കാതിരിക്കില്ല. മുഖ്യനെ കൊല്ലത്തൊരാൾ കശുവണ്ടി കൊണ്ടും ആലപ്പുഴയിൽ മത്തി കൊണ്ടും വരച്ചു. മത്തി നാറുന്നതാണെന്ന് കരുതി Pinarayi Vijayan വല്ലതും പറഞ്ഞോ? അതുകൊണ്ട് മാഷേ, ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് പറഞ്ഞതുപോലെ പിണറായിയാണ് കേരളമെന്ന് പറഞ്ഞതുകൊണ്ട് അറബിക്കടൽ ഇങ്ങനെ അലയടിച്ചിങ്ങ് കയറി വരുന്നെങ്കിൽ വരട്ടെ എന്ന് വയ്ക്കാം. സത്യത്തിൽ ഈ വാഴ്ത്തുപാട്ടിനെ പറ്റി യെച്ചൂരിയോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പുള്ളി ഇന്ത്യ പിടിക്കാനുള്ള ശ്രമത്തിൽ രാഹുൽജിക്കൊപ്പമാണ്. ഇതൊന്നും കേൾക്കാനുള്ള ത്രാണി ഇപ്പോൾ യെച്ചൂരി സഖാവിനില്ല. അവൈലബിൾ പി ബിയുടെ അടുക്കള പുകയുന്നത് തന്നെ Pinarayi Vijayan കൊടുക്കുന്ന ലെവി കൊണ്ടാണ്. അതുകൊണ്ട് വലിയ പൊട്ടിട്ട വൃന്ദയോ ഭർത്താവ് കാരാട്ടോ ഇതൊന്നും അറിഞ്ഞതായി പോലും ഭാവിക്കില്ല. അവർക്കും ജീവിക്കണമല്ലോ. നന്ദി.